കവിത അച്ഛൻ. രചന കെ ബി രമ. മഴമേഘമൊഴിയുന്ന തെളിമാന വെണ്മയിൽ വിരിവോടെ ചിങ്ങം ചിരിച്ചു നിൽക്കേ, ചെറുകൂടയും നറും പൂവിളിക്കുരലുമായി കുതുകമോടുണ്ണികൾ പൂവിറുക്കേ, മലരിൻ കലത്തിലാമാവേലിയെത്തുമെന്നൊരു പഴം കഥയതിൽ നാം രമിക്കേ, വാത്സല്യമധുരം നിറച്ചമ്മയിലയിട്ടു പായസച്ചോറു വിളമ്പി വെക്കേ, അരികത്തിരുന്നൂട്ടി നിറയുന്ന സ്നേഹമം പൊന്നോണ നന്മയാണെന്നുമച്ഛൻ. അരികത്തിരുന്നൂട്ടി നിറയുന്ന സ്നേഹമ പൊന്നോണ നന്മയാണെന്നുമച്ഛൻ. പൊന്നോണ നന്മയാണെന്നുമച്ഛൻ. പൊന്നോണ നന്മയാണെന്നുമച്ഛൻ. ധനുമാസരാവിൻ്റെ കുളിരിൽ കുളിച്ചെത്തുമാതിരപ്പെണ്ണിനൊന്നാടി നോക്കാൻ, പൂമരക്കൊമ്പത്തൊരൂഞ്ഞാലൊരുക്കുന്ന കുസൃതിതൻ കാഴ്ച പോലെന്നുമച്ഛൻ. മിഴികൾ തുറക്കാതെ മകളെ നടക്കുകൻ കരുതലിൻ കാഴ്ചയിൽ മന്ദമന്ദം. ഉരുളിയൊരുക്കി ഞാൻ കരുതിയിട്ടുണ്ടു നീ കണി കണ്ടുണർന്നിടാൻ കൺകുളിർക്കാൻ. കാതിൽ വന്നരുമയായി ചൊല്ലി ഉണർത്തിയൻ കാലൊന്നു തെറ്റാതെ താങ്ങു നൽകി. കാതിൽ വന്നരുമയായി ചൊല്ലിയുണർത്തിയൻ കാലൊന്നു തെറ്റാതെ താങ്ങു നൽകി. മെല്ലെ നടത്തിടും കാരുണ്യമാണൊരു വിഷുവിൻ വിശുദ്ധിയാണെന്നുമച്ഛൻ. വിഷുവിൻ വിശുദ്ധിയാണെന്നുമച്ഛൻ. വിഷുവിൻ വിശുദ്ധിയാണെന്നുമച്ഛൻ. അറിവാകുമക്ഷരം ആദ്യമായി തന്നെൻ്റെ യകതാരിൽ വിദ്യ തൻ വെട്ടമേകി. അണയാതെ കാക്കുകെന്നോതിടും ഗുരുവെന്ന ഗരിമയാം പുണ്യമായെന്നുമച്ഛൻ. ഗരിമയാം പുണ്യമായെന്നുമച്ഛൻ. ഗരിമയാം പുണ്യമായെന്നുമച്ഛൻ. ആമ്പൽ കുളത്തിൽ കുളിച്ചു കേറും കൊച്ചു കാറ്റിൻ സുഗന്ധമായുള്ളിലച്ഛൻ.
ആകാശതാരമായി അകലെ മറഞ്ഞ പൊൻദ്യുതിയാകുമോർമ്മയാണെന്നും അച്ഛൻ. ആകാശതാരമായി അകലെ മറഞ്ഞ പൊൻദ്യുതിയാകുമോർമ്മയാണെന്നും അച്ഛൻ. പൊൻദ്യുതിയാകുമോർമ്മയാണെന്നും അച്ഛൻ. പൊൻദ്യുതിയാകുമോർമ്മയാണെന്നും അച്ഛൻ.